കർഷക വഞ്ചനക്കെതിരെ ഇടത് സർക്കാരിന്റെ പ്രതീകാത്മക ശവദാഹം നടത്തി കർഷകർ. കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയാണ് ചിങ്ങം ഒന്നിന് സർക്കാരിനെതിരെ പ്രതീകാത്മക ശവദാഹം പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. പിണറായി വിജയൻ മൂരാച്ചി. പിണറായി വിജയൻ മൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. രാജിവെച്ചേ പറ്റൂലേ. രാജിവെച്ചേ പറ്റൂലേ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. കർഷകന്റെ പ്രതിഷേധം. കർഷകന്റെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ ഉയരുന്നു. നിങ്ങൾക്കെതിരെ ഉയരുന്നു. പിണറായി വിജയൻ മൂരാച്ചി. പിണറായി വിജയൻ മൂരാച്ചി. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ. ഏയ് ഏയ് രാജിവേ. ഏയ് ഏയ് രാജിവേ. ഏയ് ഏയ് രാജിവേ. ഏയ് ഏയ് രാജിവേ. കർഷക സമരം സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. കർഷക സമരം സിന്ദാബാദ്. സമരം സിന്ദാബാദ്. പിണറായി വിജയൻ മൂരാച്ചി.
കർഷക വഞ്ചനയ്ക്കെതിരെ ഇടത് സർക്കാരിന്റെ പ്രതീകാത്മക ശവദാഹം നടത്തി കർഷകർ. കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയാണ് ചിങ്ങം ഒന്നിന് സർക്കാരിനെതിരെ പ്രതീകാത്മക ശവദാഹ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നെല്ല് സംഭരണ വിലയായി പി ആർ എസിന്റെ മേലിൽ വായ്പ നൽകുന്നതിന് പിന്നിൽ ഗൂഢ ലക്ഷ്യമാണെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത രാഷ്ട്രീയ കിസാൻ മഹാസഖ്യ ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബൈജു പറഞ്ഞു.
ഈ കർഷകന്റെ വേദന അറിയണ്ടേ?
കർഷക സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ നെല്ല് തന്നേരെ കാശ് ഞങ്ങൾ നിങ്ങൾ ലോണായിട്ട് തരാമെന്ന്. ഈ കളിയുടെ പിറകിലുള്ള ഏറ്റവും വലിയൊരു വൃത്തികെട്ട രഹസ്യമുണ്ട്. ആ വൃത്തികെട്ട രഹസ്യം എന്ന് പറയുന്നത്, കേരളത്തിലെ ഒരു ബാങ്കും കർഷകന് വായ്പ കൊടുക്കുകയില്ല, കർഷക സംഘടനകൾക്ക് വായ്പ കൊടുക്കുകയില്ല. കാരണം കർഷകന് തിരിച്ചടയ്ക്കാൻ കഴിയില്ലെന്ന് അവർക്കറിയാം, അതിനുള്ള വരുമാനമില്ല. അപ്പൊ എങ്ങനെയാണ് ബാങ്കുകളുടെ ഈ ആവശ്യത്തെ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സംവിധാനം ഉണ്ടാവാ? അതിനു വേണ്ടിയിട്ട് കർഷക സ്നേഹികളും പാവപ്പെട്ടവന്റെ പാർട്ടി എന്നുണ്ടൊക്കെ വൃത്തികെട്ട സംവിധാനമാണ് നമുക്ക് വായ്പ തന്നിട്ട്, അതായത് നെല്ലിന്റെ പണ നമ്മൾക്ക് വായ്പയായിട്ട് തന്നിട്ട് ബാങ്കിന്റെ ഈ ആവശ്യത്തെ നിർവഹിക്കുക എന്നുള്ളത്. അങ്ങനെ ബാങ്കിനെ സംരക്ഷിക്കാൻ നമ്മളെ വിനിയോഗിക്കുന്നു.
അന്നം തരുന്ന കർഷകൻ അവൻ ഉൽപ്പാദിപ്പിച്ച അന്നത്തിന് അരിക്ക് പൈസ കിട്ടിയില്ല എന്ന് ലോൺ എടുക്കുന്ന ഗതികേട് നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിൽ എവിടെയും ഇല്ല എന്നുള്ള വേദന നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കാൻ പാടില്ല.
സർക്കാരിന്റെ കർഷക ദിനാചരണത്തിൽ വിട്ടുനിന്നാണ് കർഷകർ വഞ്ചനാ ദിനം ആചരിച്ചത്. സർക്കാരിനെതിരെ കുഴൽമന്ദം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിലേക്കായിരുന്നു കർഷകരുടെ പ്രതിഷേധ മാർച്ച്. കർഷകരുടെ സിബിൽ സ്കോർ ഇല്ലാതാക്കി കർഷകർക്ക് ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്ന ലോണും മറ്റ് സഹായവും ഇല്ലാതാക്കുകയെന്ന ഗൂഢലക്ഷ്യമാണ് പി ആർ എസ് വായ്പാ സംവിധാനത്തിന് പിന്നിലുള്ള ഗൂഢതന്ത്രമെന്ന് കെ വി ബിജു പറഞ്ഞു. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും വികസനത്തിന്റെ പേരിൽ കോടികൾ മുടിച്ച ഇരുപത്തിയഞ്ചിലധികം ലോക സഞ്ചാരം നടത്തി. കോടികളുടെ യാത്ര നടത്തിയിട്ടും മുട്ടുസൂചി വ്യവസായം പോലും കേരളത്തിൽ വന്നില്ല. നെല്ല് സംഭരണ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെയുള്ള സർക്കാർ പ്രസ്താവനകളും ഇടത് സംഘടനകളുടെ സമരങ്ങളും യാഥാർത്ഥ്യത്തെ മറച്ചുപിടിക്കലാണ്.
കേന്ദ്രത്തിന് വീഴ്ചയുണ്ടെങ്കിൽ യോജിച്ച സമരത്തിന് തയ്യാറാണ്. എന്നാൽ കണക്കുകൾ വ്യക്തമാക്കണം. കർഷക രക്ഷാ പദ്ധതിയുടെ ഫണ്ടുകൾ വകമാറ്റുന്നത് കർഷക വഞ്ചനയാണ്. കർഷകരെ സംരക്ഷിക്കുന്നതിൽ ജില്ലയിലെ രണ്ട് മന്ത്രിമാരും പരാജയമാണ്. കർഷക ശക്തി എന്തെന്ന് മുതലാളി മനസ്സിനുടമയായ സമര പാരമ്പര്യം പുലമ്പുന്ന തൊഴിലാളി പാർട്ടി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ വ്യക്തമാകുമെന്നും കെ വി ബിജു പറഞ്ഞു. കൊടുത്ത വസ്തുവിന് വായ്പ നൽകുന്ന സംവിധാനം ലോകത്തെ നൂറ്റി തൊണ്ണൂറിലധികം രാജ്യങ്ങളിലുമില്ലെന്ന് മനുഷ്യാവകാശ പ്രവർത്തകൻ ശരവണൻ പറഞ്ഞു. Coordination committee chairman K A Venugopal അധ്യക്ഷത വഹിച്ചു. കർഷകരും പാടശേഖര സമിതി ഭാരവാഹികളുമായ ശരവണൻ, M C Muraleedharan, P R Karunakaran, K C Ashokan, Sajeesh Kuthanur, Prakashan Peringottukurissi, Raghu Mathur, Unnikrishnan Mathur, Mahesh K, Appu Kottayi എന്നിവർ സംസാരിച്ചു. ഭൂമി തരം മാറ്റലിലൂടെ ലഭിച്ച ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കർഷകർക്കും കാർഷിക പദ്ധതികൾക്കും ഉപയോഗിക്കുക, സംഭരണ വില നൽകുക, സംഭരണ വില നാൽപ്പത് രൂപയാക്കുക, കർഷക ബജറ്റ് ഉൾപ്പെടുത്തുക, ഉഴവുകൂലി, വിള ഇൻഷുറൻസ് ഉൾപ്പെടെ തത്സമയം നൽകുക, രാസവള വില വർധനവ് പിൻവലിക്കുക, തൊഴിലുറപ്പ് പദ്ധതി കാർഷിക മേഖലയിലേക്ക് വ്യാപിപ്പിക്കുക, വന്യമൃഗശല്യം തടയുക, കർഷക പെൻഷൻ വിതരണം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കർഷകരുടെ വഞ്ചനാ ദിനാചരണം. കർഷക പ്രതിഷേധത്തിൽ വനിതകൾ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.